നായർ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തലയിൽ അവലോകന യോഗം ചേർന്നു. വിവിധ യൂണിയനുകളുടെ സെക്രട്ടറിമാരും മറ്റു ഭാരവാഹികളും പങ്കെടുത്തു. മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു.
നായർ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തലയിൽ അവലോകന യോഗം ചേർന്നു. വിവിധ യൂണിയനുകളിലെ സെക്രട്ടറിമാരും മറ്റ് ഭാരവാഹികളും പങ്കെടുത്തു. മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. എൻ എസ് എസിന് കീഴിലുള്ള അമ്പലപ്പുഴ, ചേർത്തല, കാർത്തികപ്പള്ളി, കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ, നോർത്ത് പറവൂർ, കോതമംഗലം, മൂവാറ്റുപുഴ, ആലുവ, കണയന്നൂർ, കുന്നത്തുനാട്, പത്തനംതിട്ട, പന്തളം, തൊടുപുഴ എന്നീ താലൂക്ക് യൂണിയനുകളിലെ യൂണിയൻ സെക്രട്ടറിമാർ, അഡീഷണൽ ഇൻസ്പെക്ടർമാർ, എൻ എസ് എസ് പ്രോഗ്രാം കോർഡിനേറ്റർമാർ, എച്ച് ആർ കോർഡിനേറ്റർമാർ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മേഖലാതല അവലോകന യോഗവും നടന്നു.
കൗൺസിൽ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലിൻ്റെ മോഡലിൽ പഞ്ചായത്തിലെ മെമ്പർമാരുണ്ട്, മുനിസിപ്പാലിറ്റി മെമ്പർമാരുണ്ട്, കോർപ്പറേഷൻ മെമ്പർ. എങ്കിലും അതിൻ്റെ സെക്രട്ടറിയാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു തലത്തിലാണ് നായർ സർവീസ് സൊസൈറ്റി ഓരോ യൂണിയനിലും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ജന യൂണിയൻ സെക്രട്ടറിമാർക്കുള്ള ഉത്തരവാദിത്വം, ഓരോ കരയോഗങ്ങളുമായിട്ടുള്ള ബന്ധം, രീതികളൊക്കെ അറിയാവുന്നത് യൂണിയൻ സെക്രട്ടറിമാരാണ്. അവരാണ് വാസ്തവത്തിൽ നായർ സർവീസ് സൊസൈറ്റിയുടെ അടിത്തറ തന്നെ എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം യൂണിയനുമായുള്ള ബന്ധം, കരയോഗങ്ങളുമായുള്ള ബന്ധം, ഹെഡ് ഓഫീസുമായുള്ള ബന്ധം, ഇതൊക്കെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന നായർ സർവീസ് സൊസൈറ്റിയുടെ അംബാസഡർമാരാണ് യൂണിയൻ സെക്രട്ടറിമാർ. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങളാണ് യൂണിയൻ്റെ പ്രവർത്തനങ്ങളെ മുഖ്യമായി ബാധിക്കുന്നതും. അല്ലാണ്ട് യൂണിയൻ സെക്രട്ടറി അല്ലെങ്കിൽ യൂണിയൻ പ്രസിഡന്റ് അല്ല, അല്ലെങ്കിൽ കമ്മിറ്റി അംഗങ്ങളല്ല. അവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നത് സെക്രട്ടറിമാരുടെ ചുമതലയാണ്. ഒരു യൂണിയൻ്റെ പ്രവർത്തനം സജീവമാകുന്നു എന്ന് പറഞ്ഞാൽ ആ സെക്രട്ടറി സജീവം എന്ന് തന്നെയാണ് വിശ്വസിക്കേണ്ടത്.
ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ഹാളിൽ N S S director board അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ കൂടിയ അവലോകന സമ്മേളനത്തിൽ എൻ എസ് എസ് രജിസ്ട്രാറും സോഷ്യൽ സർവീസ് ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറിയുമായ വി വി ശശിധരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. എൻ എസ് എസ് കരയോഗം അസിസ്റ്റന്റ് രജിസ്ട്രാർ വി ഉണ്ണികൃഷ്ണൻ യോഗ നടപടികളുടെ ഏകോപനം നിർവഹിച്ചു. നോർത്ത് പറവൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് എം ജനീഷ് കുമാർ യോഗത്തിന് ആശംസയർപ്പിച്ച് സംസാരിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറിമാർ അതാത് താലൂക്ക് യൂണിയന്റെയും എം എസ് എസ് എസിന്റെയും പ്രവർത്തനങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. എം എസ് എസ് എസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ശങ്കരൻ നായർ, നാരായണൻ നായർ എന്നിവർ വിശദീകരിച്ചു. ചേർത്തല താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതവും ചെങ്ങന്നൂർ താലൂക്ക് യൂണിയൻ സെക്രട്ടറി ബി കെ മോഹൻദാസ് കൃതജ്ഞതയും പറഞ്ഞു. Win media, Cherthala.